അവൾക്കൊരു വിഷമവുമില്ല. ഇനിയിപ്പോ സുഖമായല്ലോ, ഭർത്താവും മോനും പോയി, ഇനി ഹാപ്പി ആയിട്ട് ജീവിക്കാലോന്ന്. എന്റെ ജീവിതമേ അവരാണ്, എന്റെ ജീവന്റെ പാതിയാണ് ഇപ്പൊ പോയിട്ടുള്ളത്. എത്ര നാളും ജീവിച്ചത് അവർക്ക് വേണ്ടിയിട്ടാണ്. അവര് പോയെന്നും പറഞ്ഞ് എനിക്ക് ജീവൻ കളയാനോ കരഞ്ഞോണ്ടിരിക്കാനോ എനിക്ക് പറ്റത്തില്ല. കാരണം
അങ്ങേർക്ക് വേണ്ടി കരഞ്ഞോണ്ടിരിക്കേണ്ട കാര്യം എനിക്കില്ല, എനിക്ക് താല്പര്യമില്ല.
മനുഷ്യന്മാരുടെ ജീവിത ചുറ്റുപാടുകളാണ് അവരെ നല്ലവരും ചീത്തവരും ആക്കുന്നത്. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് Diya gauda അല്ലെങ്കിൽ ഖദീജ എന്ന പേരുള്ള പെൺകുട്ടിയെക്കുറിച്ചാണ്. നമ്മൾ കുറച്ച് ദിവസം മുന്നേ Diya gauda അല്ലെങ്കിൽ ഖദീജയെക്കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ദിയാ ഗൗഡയുടെ ഭർത്താവ് ഷെരീഫ് തൻ്റെ സ്വന്തം കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊന്ന് കെട്ടിത്തൂക്കി ആത്മഹത്യ ചെയ്തു എന്നുള്ളത്. ഈ ഒരു ന്യൂസ് വന്നതിന് ശേഷം എല്ലാ ആളുകളും ക്രിട്ടിസൈസ് ചെയ്ത് എല്ലാ ആളുകളും കുറ്റപ്പെടുത്തിയത്, വിരൽ ചൂണ്ടിയത് ദിയാ ഗൗഡക്കെതിരെയായിരുന്നു. കാരണം Diya gauda എന്ന് പറഞ്ഞ സ്ത്രീ 18+ അഡൾട്ട് സീരീസിൽ, യസ്മ പാൽപായസം അഡൾട്ട് സീരീസ് പോലുള്ള സീരീസിൽ അഭിനയിക്കുന്ന സ്ത്രീ ആയതുകൊണ്ട് തന്നെ അവളുടെ വഴിവിട്ട ജീവിതമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഭർത്താവിൽ നിന്നും പിരിഞ്ഞു നിന്ന് തൻ്റെ ഇഷ്ടപ്പെട്ട ജീവിതത്തിന് വേണ്ടി മാറിപ്പോയത് കൊണ്ടാണ് ഭർത്താവും കുഞ്ഞും ആത്മഹത്യ ചെയ്തത് എന്നാണ് പല ആളുകളും അവൾ അക്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല ആളുകളും മീൻസ് സോഷ്യൽ മീഡിയ മൊത്തം ഏറ്റെടുത്തുകൊണ്ട് അവൾക്കെതിരെ വലിയ സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ട്. അപ്പൊ ഇതിനെതിരെ Diya gauda പ്രതികരിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത് സത്യത്തിൽ എന്താണ് ഈ ജീവിതത്തിനകത്ത് സംഭവിച്ചത് എന്നുള്ളത്. അപ്പൊ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അവരുടെ സ്റ്റോറി ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം. ദിയാ ഗൗഡയും ഷെരീഫും ആദ്യം അവരുടെ കുഞ്ഞുനാൾ തൊട്ടേ അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. അവർ തമ്മിൽ നല്ല ഇഷ്ടത്തിലായിരുന്നു. പക്ഷെ എന്തൊക്കെയോ റീസൺസ് കൊണ്ട്, കാരണങ്ങൾ കൊണ്ട് അവരുടെ പ്രണയം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതിരിക്കുകയും അവർക്ക് തമ്മിൽ പിരിയേണ്ടി വരികയും ചെയ്യണം. അതിനുശേഷം ഖദീജ വേറെ കല്യാണം കഴിക്കുന്നു, അല്ലെങ്കിൽ Diya gauda വേറെ കല്യാണം കഴിക്കുന്നു, ഷെരീഫും വേറെ കല്യാണം കഴിക്കുന്നു. Diya gauda കല്യാണം കഴിച്ചതിൽ അവളുടെ ഭർത്താവിന് അവൾക്ക് 3 കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. 3 കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഷെരീഫ് കല്യാണം കഴിച്ച് വേറൊരു ഭാര്യയിൽ അയാൾക്ക് 3 കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ ദിയാ ഗൗഡയുടെ ഭർത്താവിന് വേറൊരു ഭാര്യയും കൂടെ ഉണ്ടാവുന്നു. അയാൾ വേറെ കല്യാണം കഴിച്ചിട്ട് അങ്ങനെ അവരുടെ ജീവിതം മൊത്തത്തിൽ ഹാപ്പിയല്ല. അതുപോലെ ഷെരീഫിന്റെ ജീവിതത്തിൽ അയാളും ഹാപ്പിയല്ല. കാരണം ഭാര്യയ്ക്ക് ചെറുതായിട്ട് മാനസിക രോഗമുണ്ട്. അപ്പൊ ഇതിന് ശേഷം കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഷെരീഫും അതുപോലെ തന്നെ ദിയാ ഗൗഡയും വീണ്ടും കാണുകയാണ്. വീണ്ടും മീറ്റ് ചെയ്യുന്ന സമയത്ത് അവരുടെ ഉള്ളിലുള്ള ആ ഒരു പ്രണയം വീണ്ടും പൂത്തുലയാണ്. കാരണം രണ്ടുപേരും ജീവിതത്തിൽ ഹാപ്പിയല്ല. ഇയാളുടെ ഭാര്യയ്ക്ക് മാനസികമാണെങ്കിൽ മറ്റേയാളുടെ ഭർത്താവിന് വേറെ ഭാര്യയുണ്ട്. അങ്ങനെ രണ്ടുപേരും ഒരു മാനസിക വിഷമത്തിൽ നിൽക്കുന്ന സമയത്ത് ഷെരീഫ് ചോദിക്കുകയാണ്, നീ എൻ്റെ കൂടെ പോരുമെന്ന് ചോദിക്കുമ്പോൾ Diya gauda ആകെ പറഞ്ഞൊരു കാര്യം, ഞാൻ കൂടെ പോരുകയാണെങ്കിൽ എൻ്റെ 3 മക്കളെ സ്വന്തം മക്കളെ പോലെ അക്സെപ്റ്റ് ചെയ്യണം, അവരെ നല്ല രീതിയിൽ നോക്കണമെന്നുള്ളത്. അപ്പൊ ഷെരീഫ് അത് സമ്മതിച്ചതിന്റെ പ്രകാരം രണ്ടുപേരും ഒരുമിച്ച് താമസിക്കാൻ വേണ്ടി തുടങ്ങണം. ഈ സമയത്ത് ഷെരീഫ് കോഴിക്കച്ചവടക്കാരനായിരുന്നു. പക്ഷെ ബിസിനസ്സിൽ കുറച്ച് പ്രശ്നങ്ങൾ എന്തൊക്കെയോ ഉള്ളത് കാരണം തന്നെ അയാൾ ആ ഒരു ബിസിനസ്സിൽ നിന്ന് മാറി നിൽക്കാൻ തുടങ്ങി. പിന്നെ ഒരുപാട് ഇവർക്കിപ്പോൾ മൊത്തത്തിൽ 6 മക്കളുണ്ട്. 3 ഷെരീഫിന്റെ മക്കളും 3 ദിയാ ഗൗഡയുടെ മക്കളും. ഈ 6 മക്കളെ നോക്കാൻ ഒരുപാട് പ്രയാസപ്പെടണം. ആ സമയത്തിൽ ഇവരുടെ വീട് പോലും ജപ്തി ചെയ്യേണ്ടുന്നൊരവസ്ഥ വരുന്ന സമയത്ത് ഈ നമ്മുടെ ദിയാ ഗൗഡയ്ക്ക് എന്തോ ഒരു ഓഫർ കിട്ടണം കേട്ടോ. ടിക്ടോക്കിലൊക്കെ നല്ല ഫേമസ് ആയിട്ട് നിൽക്കുന്ന സമയമാണ് Diya gauda. അപ്പൊ ആ സമയത്ത് ഇവൾക്കൊരു ഓഫർ കിട്ടണം. ഒന്നും നോക്കാതെ ഇവളത് അക്സെപ്റ്റ് ചെയ്യുന്നു. അതുപോലെ എഗ്രിമെന്റ് പേപ്പർ സൈൻ ചെയ്യുന്നു. എഗ്രിമെന്റ് പേപ്പർ സൈൻ ചെയ്തതിന് ശേഷമാണ് അവൾ അറിയുന്നത് ഇത് ആക്ച്വലി അഡൾട്ട് സീരീസിലേക്കുള്ള ഒരു കാസ്റ്റിംഗ് ആയിരുന്നു എന്നുള്ളത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പേപ്പറിൽ സൈൻ ചെയ്തു, ഇവൾക്കിനി വേറെ നിവൃത്തിയില്ല. അങ്ങനെ ഇവൾ ആ പ്രൊഫഷൻ തുടങ്ങി എന്നുള്ളത്. ഷെരീഫിന് യാതൊരുവിധ പ്രശ്നം ഉണ്ടായിരുന്നില്ല, അയാളുടെ കംപ്ലീറ്റ് സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ കംപ്ലീറ്റ് സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഇവരെ തമ്മിൽ പ്രശ്നങ്ങൾ തുടങ്ങിയത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെരീഫിനും ദിയാ ഗൗഡയ്ക്കും സ്വന്തമായിട്ടൊരു കുഞ്ഞുണ്ടാവുന്നു. അങ്ങനെ ഇവരുടെ ഇടയിലേക്ക് ഒരു കുഞ്ഞു വന്ന സമയത്താണ് ഇയാൾക്ക് പ്രശ്നങ്ങൾ തുടങ്ങിയത്. അപ്പൊ ദിയാ ഗൗഡയുടെ ആദ്യത്തെ ഭർത്താവിലുള്ള മക്കളെ ഇഷ്ടമില്ലാതായി തുടങ്ങി, അവരെ തല്ലാനും അതുപോലെ തന്നെ ശകാരിക്കാനൊക്കെ തുടങ്ങി. ഒരു ദിവസം Diya gauda അവളുടെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് രാത്രി തിരിച്ചെത്തിയ സമയത്ത് ഒരു കുഞ്ഞിനെ അടിച്ച് മർദ്ദിച്ച് ബെൽറ്റ് കൊണ്ടൊക്കെ പരിവാക്കിയിട്ട് മൂലയിൽ കിടക്കുന്ന കണ്ടത്. ഇത് കണ്ടാൽ ഏതൊരു ഉമ്മാക്കും അത് സഹിക്കൂല. അതുപോലെ തന്നെ ദിയാ ഗൗഡയ്ക്കും സഹിച്ചില്ല എന്നുള്ളത്. അവൾ ആ കുഞ്ഞുങ്ങളെയും കൂട്ടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അത് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നുള്ള രീതിയിലുള്ള ഒരു പോക്കല്ലായിരുന്നു. ഒരു ചെറിയ പിണക്കത്തിന്റെ അല്ലെങ്കിൽ ആ ചെയ്തതിനോടുള്ള ഒരു പ്രതികാരത്തിന് അല്ലെങ്കിൽ ആ ഒരു വിഷമത്തിന്റെ പേരിലാണ് അവൾ വീട് വിട്ട് ഇറങ്ങിയത്. ആ വീട് വിട്ട് ഇറങ്ങിയതിന് ശേഷം ആണ് ഈ ഷെരീഫും കുഞ്ഞും ആത്മഹത്യ ചെയ്തു എന്നുള്ള ന്യൂസ് Diya gauda കേൾക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് അവൾ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
എനിക്കൊരു വോയിസ് അയച്ചായിരുന്നു, നിനക്ക് നിന്റെ 3 മക്കളെയല്ലേ വേണ്ടത്, എന്നെ എൻ്റെ മോനെ വേണ്ടാലോ എന്നുള്ളൊരു വോയിസ്. ആ ഒരു വിഷമം എനിക്ക് അതിന് മനസ്സിലായി. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ മരണകാരണം അതായിരിക്കാം, ഞാൻ അവരെ തള്ളിക്കളഞ്ഞു, അവരെ വേണ്ട എന്ന് വെച്ചത്. അപ്പം ചിന്തിക്കാതെ പോകുന്ന ഒന്നുണ്ട്. ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത്, അല്ലെങ്കിൽ അന്നത്തെ വരെ, ഇവര് മരിക്കുന്ന അന്നത്തെ വരെ ഞാൻ ജീവിച്ചത് അവർക്ക് വേണ്ടിയിട്ടാണ്, ഷെരീഫിന് വേണ്ടിയും എൻ്റെ ഈ 6 മക്കൾ 7 മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ പ്രസവിച്ചത് 4 എണ്ണം, പ്രസവിക്കാത്തത് 3 എണ്ണം. ഈ 7 മക്കൾക്കും ഈ ഹസ്ബൻഡിനും വേണ്ടിയാണ് ഞാൻ കിടന്ന് ഓടുക, രാത്രി ഉറങ്ങാണ്ട് ഒരു രാപ്പകലില്ലാതെ കിടന്ന് ഓടുന്നതും കഷ്ടപ്പെടുന്നതും. ഞങ്ങൾ തമ്മിലുള്ള ഈ സൗന്ദര്യപ്പണക്കത്തിന്റെ പേരിൽ ഒരാഴ്ച എനിക്ക് മാറി നിൽക്കേണ്ടി വന്നതേ ഉള്ളൂ. അല്ലാതെ ഞങ്ങൾ തമ്മിൽ പ്രത്യേകിച്ച് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.
ഞാനിപ്പോൾ പല മീഡിയയിലും കേട്ടു, ചേച്ചി ആലുവത്തെ വീട്ടിലെവിടെയാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ഇപ്പോൾ അടുത്തൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്.
ഇല്ല, അതെന്താന്ന് വെച്ചാല് എൻ്റെ ജോബെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും അറിയാലോ, ഷൂട്ടാണ്. ഷൂട്ട് ബേസ് ചെയ്ത് ഞാനൊരു റൂം എടുത്തിട്ടിട്ടുണ്ട്. ഷൂട്ടിങ്ങിൻ്റെ ക്യാമറ കാര്യങ്ങൾ വെക്കാനും എൻ്റെ ക്യാമറമാന് താമസിക്കാനും. അവിടെ എൻ്റെ ക്യാമറമാൻ ഉണ്ട്, മാനേജറുണ്ട്, നമ്മുടെ സെറ്റിങ്സും കാര്യങ്ങളും ഷൂട്ടിങ്ങിന് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഷൂട്ട് ചെയ്യുന്നത് അവിടെയാണ്. അപ്പൊ ഈ പിണങ്ങിയ സമയത്ത് എനിക്ക് കയറി കിടക്കാൻ എനിക്ക് വേറെ എൻ്റെ വീടോ കൂടപ്പുറപ്പുകളോ ഒന്നുമില്ല. ഈ കൊച്ചിയിൽ ഫ്രണ്ട്സ് എന്ന് പറയാൻ എനിക്ക് അങ്ങനെ വലിയ ഫ്രണ്ട്സ് ഒന്നുമില്ല, ആകെ 3-4 പേരേ ഉള്ളൂ. ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോയി നിൽക്കണേക്കാളും നല്ലത് ഞാൻ വാടക കൊടുക്കുന്ന എൻ്റെ ഫ്ലാറ്റിൽ പോയി നിൽക്കുന്നതല്ലേ.
അപ്പൊ ഞാൻ ഈ പിണങ്ങി നിന്ന സമയത്ത് ഞാൻ എൻ്റെ ഫ്ലാറ്റിലായിരുന്നു, മുട്ടത്തെ ഫ്ലാറ്റിലായിരുന്നു.
ഇവളുടെ ഒരു എക്സ്പ്ലനേഷൻ ഭയങ്കര കൺവിൻസിങ് ആയിട്ട് തോന്നിയിട്ട് എനിക്ക്. നമ്മൾ കള്ളം പറയുന്നവരും അതുപോലെ തന്നെ ചുമ്മാ പേരിന് പറയുന്നവരും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇവളുടെ എക്സ്പ്ലനേഷൻ ഭയങ്കര കൺവിൻസിങ് ആണ്. ഇവൾ പറയുന്നുണ്ട്, എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിച്ചത്, എനിക്ക് 7 കുഞ്ഞുങ്ങളുണ്ടെന്ന് അവൾ പറയുന്നുണ്ട്. 7 കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ ആദ്യത്തെ ഭർത്താവിലുള്ള 3 കുഞ്ഞുങ്ങളെ, ഷെരീഫിൻ്റെ 3 കുഞ്ഞുങ്ങളെ, പിന്നെ അവർക്കുണ്ടായ കുഞ്ഞ്, അങ്ങനെ 7 കുഞ്ഞുങ്ങളെ നോക്കാനും ഷെരീഫിനെ നോക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. പക്ഷെ ഇതിങ്ങനെയൊക്കെ ആവുമെന്ന് അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഏതൊരമ്മയ്ക്കാണ് തൻ്റെ കുഞ്ഞുങ്ങളെ ഈ അടിച്ചിടിച്ച് ഒരു പരുവത്തിലാക്കി കിടക്കുന്നത് കാണാൻ പറ്റുക? ആ ഒരു പ്രശ്നം തന്നെ ദിയാഗോടൊക്കെ ഫീൽ ചെയ്തിട്ടുള്ളൂ. അവൾ അത് കണ്ടപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. അതാണ് അവൾ ചെയ്ത തെറ്റ് എന്നാണ് എല്ലാവരും പറയുന്നത്. അവൾ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല ഇങ്ങനെ ഇയാളെ ഈ ഒരു രീതിയിലേക്ക് പോകും എന്നുള്ളത്. അയാൾക്ക് തോന്നിയിരിക്കാൻ ചിലപ്പോൾ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നോ ഞങ്ങൾ ഉപേക്ഷിച്ച് പോയി എന്നൊക്കെ തോന്നിയതുകൊണ്ടായിരിക്കാം ആത്മഹത്യ ചെയ്തത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവൾ പക്ഷെ അവൾക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. അവൾക്ക് ആ ഭർത്താവിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഒന്നും അറിയാത്ത തൻ്റെ പിഞ്ചോമനകളായിട്ടുള്ള ആദ്യ ഭർത്താവിലുള്ള കുഞ്ഞുങ്ങൾ വെറുതെ സഫർ ചെയ്യണം. അതിന് അവൾ റെഡി അല്ലാത്തതുകൊണ്ടാണ് അവരെയും കൊണ്ട് അവൾ ഇറങ്ങിയത്. പിന്നെ ഒരു ചോദ്യം ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Diya gauda എന്തുകൊണ്ട് ഇത്രയും കൺവിൻസിങ് ആണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് തൻ്റെ ഭർത്താവിൻ്റെയും അതുപോലെ തന്നെ മകൻ്റെയും ബോഡി സ്വീകരിക്കാൻ പോയില്ല എന്നുള്ളത്. അപ്പം അതിനെ അവൾ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. അതായത് ഭർത്താവ് മരിച്ചന്ന്, ആത്മഹത്യ ചെയ്തെന്ന് അവൾ അറിഞ്ഞിട്ടില്ല. അവർ തമ്മിൽ തീരെ കമ്മ്യൂണിക്കേഷൻ ഇല്ലാതിരുന്നിട്ടൊന്നല്ല, അവർ തമ്മിൽ ഫോൺ കോളിലൂടെ കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ഈ ഷെരീഫ് ഇതുപോലെ ആത്മഹത്യനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഇവള് ഈ ഒരു ന്യൂസ് കേൾക്കുന്നത് ഷെരീഫിൻ്റെ ഇവളുടെ ഒരു കോമൺ ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്നാണ്. അപ്പം അത് കേട്ട ഉടനെ തന്നെ അവൾ വീട്ടിലേക്ക് പോകുന്നുണ്ട്. വീട്ടിലേക്ക് പോയപ്പോൾ ഡോറ് ലോക്ക്ഡാണ്. അപ്പം മുകളിലൂടെ കയറി ഇറങ്ങി അവിടെ എത്തിയപ്പോഴത്തേക്കും ഷെരീഫും കുഞ്ഞും മരിച്ചിട്ടുണ്ട്. അപ്പം ആ മരിച്ച ആ ഒരു സമയത്ത് ഇവൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇവള് പോലീസിനെ വിളിക്കുന്നു, പോലീസ് വന്നിട്ട് ബോഡി കൊണ്ടുപോകുന്നു. അവർ പറയുന്നുണ്ട് നാളെ രാവിലെ 8 മണിക്കാണ് ബോഡി തിരിച്ചു കിട്ടുന്നത്. അപ്പോൾ അവള് കാത്തിരുന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഒരു കോള് വരുന്നത്. അതായത് ഇവളുടെ ആദ്യത്തെ ഭർത്താവ് വിളിച്ചിട്ട് പറയുന്നത് നീ അതിന് പോകരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അത് Diya gauda പറയുന്ന ക്ലിപ്പ് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
ബോഡി ഇറക്കുന്ന സമയത്ത് രാവിലെ 8 മണിക്ക് എന്നെ അവിടുത്തെ മാഡം വിളിച്ചായിരുന്നു. സ്റ്റേഷനിലെ മാഡം വിളിച്ചിട്ട് പറഞ്ഞു കാണണമെങ്കിൽ വന്ന് കണ്ടോ, ഇറക്കുവാണെന്ന് പറഞ്ഞു. ആ സമയത്ത് എനിക്ക് എഴുന്നേറ്റിരിക്കാൻ പോലും മെന്റലി ഓക്കെ അല്ലായിരുന്നു, ഇതായിട്ട് ഇരിക്കുമായിരുന്നു. ആ സമയത്ത് എൻ്റെ ആദ്യത്തെ ഹസ്ബൻഡ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു പോവാൻ നിൽക്കണ്ട, നാട്ടിൽ നിന്ന് ഷെരീഫിൻ്റെ ആൾക്കാരൊക്കെ കൂടെ ആകെ ഇളകി വരുക, 2 വണ്ടി ആൾക്കാർ വരുന്നുണ്ട്, എന്നെ കൈ കിട്ടി അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അതെനിക്ക് അറിയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ചു പറഞ്ഞു. ഇവിടുന്ന് മരണം വിളിച്ച് പറഞ്ഞവർ അവരൊക്കെ വിളിച്ചു പറഞ്ഞു എന്നെ അങ്ങോട്ട് കൊണ്ടുപോകണ്ട, അവരെന്തെങ്കിലും ചെയ്യും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ ഫ്രണ്ട്സും സമ്മതിച്ചില്ല, കാണാൻ പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയില്ല. പിന്നെ ഞാൻ ചിന്തിച്ചു ഹോസ്പിറ്റലിൽ പോയി കാണാമെന്ന് ചിന്തിച്ചപ്പോൾ പിന്നെ ഞാൻ ചിന്തിച്ചത്, ഞാൻ പോയി ഈ ബോഡി ഏറ്റു വാങ്ങിയാ എനിക്ക് ഒരു സെന്റ് സ്ഥലവുമില്ല, ഒരു വീടില്ല, ഒരു കൂടപ്പുറപ്പുകളില്ല, എവിടെയെങ്കിലും കൊണ്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്ക് അറിയൂല. ഈ സിറ്റിയിൽ ഞാൻ എന്ത് ചെയ്യണമെന്ന്. ഞാൻ പോയി അത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വല്ല ശ്മശാനത്തിലും കൊണ്ടുപോയി കത്തിക്കേണ്ടി വരും. അതിനേക്കാൾ എനിക്ക് അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപകാരമാണ് അവിടുന്ന് മാറി നിൽക്കുക, ബോഡി ഏറ്റ് വാങ്ങാൻ പോവാതിരിക്കുക എന്ന് പറയുന്നത് എൻ്റെ മോനോട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ഉപകാരം അതാ. കാരണം ഞാനത് ചെയ്തുകൊണ്ട് അവരുടെ ആൾക്കാർ വന്നു അവരെ കൊണ്ടുപോയി അവർക്ക് നല്ലൊരു കബറിടം കിട്ടിയെന്ന് അവരുടെ നാട്ടിൽ. അതാവുമ്പോൾ അവരുടെ കൂടപ്പുറപ്പുകൾ ആഴ്ചയിൽ ആഴ്ചയിൽ പോയി നോക്കുകയും അവർക്ക് വേണ്ട ഞങ്ങളുടേതായ മതത്തിലുള്ള ആചാരങ്ങളും കാര്യങ്ങളും ചെയ്യുകയും ഒക്കെ ചെയ്യും. ഉസ്താദുമാരൊക്കെ വിളിച്ച് ആ കാര്യങ്ങൾ ചെയ്യും.
നമുക്ക് Diya gauda പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ വിഷമം തോന്നും. കാരണം ഇങ്ങനൊരു അവസ്ഥ ഒരു മനുഷ്യനുണ്ടാവരുത്. സ്വന്തം കുഞ്ഞിനെയും അതുപോലെ തന്നെ ഭർത്താവിനെയും ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ ഇതെന്ത് ചെയ്യണം, ഈ ബോഡി എന്ത് ചെയ്യണം എന്ന് അവൾക്കറിയില്ല. അവൾ പറയുന്നത് എനിക്ക് ആകെ മൂന്നോ നാലോ സുഹൃത്തുക്കൾ മാത്രമേ ഉള്ളൂ. ഞാൻ പ്രത്യേകിച്ചൊരു ഇങ്ങനത്തെ ഒരു കാറ്റഗറിയിൽ പോയിട്ടുള്ള ആൾ, അതായത് Diya gauda ഖദീജ ആണല്ലോ, ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, കുടുംബത്തിൽപ്പെട്ട ആൾ മരിച്ചു കഴിഞ്ഞാൽ അവരെ ഇസ്ലാമികപരമായിട്ടാണ് സംസ്കരിക്കുക. അങ്ങനെ ഒരു ഓപ്ഷൻ ഇവൾക്കില്ല. കാരണം പള്ളി കമ്മിറ്റി ഇവൾ അക്സെപ്റ്റ് ചെയ്യോ? കാരണം ഇവൾ ആ ബോഡി സ്വീകരിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ പള്ളി കമ്മിറ്റി അക്സെപ്റ്റ് ചെയ്യുക, പള്ളി കമ്മിറ്റി അല്ലെങ്കിൽ ഇസ്ലാം പറയുന്ന രീതിയിൽ ആ ഒരു മൂല്യങ്ങളും തത്വങ്ങളെല്ലാം അനുസരിച്ച് ജീവിക്കുന്ന ആളുകളെയാണ് മഹലിലേക്ക് എടുക്കുക. അപ്പോൾ എന്തായാലും ദിയാ ഗൗഡന്റെ ഒരു റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യാൻ സാധ്യതയില്ല. അപ്പോൾ അവള് പറയുന്നത് എൻ്റെ കുഞ്ഞിനോട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ അതിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ള. ഞാൻ മാറി നിന്ന് കഴിഞ്ഞാൽ അവൻ്റെ കുടുംബം വന്നിട്ട് ആ ബോഡി സ്വീകരിക്കുകയും അതുപോലെ തന്നെ അവർ ഡിസേർവ് ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്ക് ഇസ്ലാമികപരമായിട്ടുള്ള ഒരു ക്രിമേഷൻ അവർക്ക് കിട്ടും. അതായത് പള്ളിയിൽ കൊണ്ടുപോയിട്ട് അവരെ മറവ് ചെയ്യും, ഖബറടക്കും. അതുപോലെ തന്നെ അവരുടെ വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ ഇടയ്ക്ക് പള്ളിയിൽ പോയിട്ട് അവരെ വിസിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം എന്ന് നമ്മൾ പറയുന്നുണ്ട്. നമ്മൾക്ക് സത്യം പറഞ്ഞാൽ പാവം തോന്നും. കാരണം ഇങ്ങനൊരു അവസ്ഥ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവരുതെന്ന് നമുക്ക് തോന്നും. കാരണം ഇവളൊരിക്കലും ഇഷ്ടപ്പെട്ടിട്ടല്ല ഈ ജോലിക്ക് പോകുന്നത്. ഔട്ട് ഓഫ് കമ്പൾഷൻ, കുടുംബത്തെ പോറ്റണം, വീട് ജപ്തി എന്നുള്ളൊരവസ്ഥയിലാവുമ്പോഴാണ് ഇവൾ ജോലിക്ക് പോകുന്നത്. അതും ഇതുപോലുള്ള അഡൾട്ട് സീരീസിൽ. ഇവൾ ഇഷ്ടപ്പെട്ട് ആദ്യമേ അറിഞ്ഞിട്ട് പോയതല്ല, പക്ഷേ എത്തിപ്പെട്ട ഒരു മേഖല ഇങ്ങനെയായി പോയി എന്നുള്ളത്. ഭർത്താവിൻ്റെ കംപ്ലീറ്റ് സപ്പോർട്ട് ഉണ്ടായിരുന്നു, പക്ഷേ പിന്നീട് അത് പ്രശ്നത്തിലായി അവരുടെ മരണകാരണത്തിലേക്ക് വരെ എത്തിച്ചു എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ അവളോട് ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും ഭർത്താവൊക്കെ മരിച്ചല്ലോ, ഇനി നിങ്ങൾ വീണ്ടും അഭിനയം തുടരുമോ എന്നുള്ളത്. അപ്പോൾ അവള് പറയുന്നുണ്ട്, നമുക്ക് ആ വിഷ്വൽ കണ്ടിട്ട് തിരിച്ചു വരാം.
ബോധിപ്പിക്കണമെന്നില്ല. എന്താന്ന് വെച്ചാല് പലരും പല രീതിയിൽ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവൾക്കൊരു വിഷമവുമില്ല, ഇനിയിപ്പോ സുഖമായല്ലോ, ഭർത്താവും മോനും പോയി, ഇനി ഹാപ്പി ആയിട്ട് ജീവിക്കാലോന്ന്. എൻ്റെ ജീവിതമേ അവരാണ്, എൻ്റെ ജീവന്റെ പാതിയാണ് ഇപ്പൊ പോയിട്ടുള്ളത്. എത്ര നാളും ജീവിച്ചത് അവർക്ക് വേണ്ടിയിട്ടാണ്. അവര് പോയെന്നും പറഞ്ഞ് എനിക്ക് ജീവൻ കളയാനോ കരഞ്ഞോണ്ടിരിക്കാനോ എനിക്ക് പറ്റത്തില്ല. കാരണം എൻ്റെ വിഷമം എൻ്റെ ഉള്ളിൽ ഒതുക്കാനേ എനിക്ക് പറ്റുള്ളൂ. അവര് പോയെന്നും പറഞ്ഞ് ഞാൻ കിടന്ന് ഇന്ന് എനിക്കൊരു ഗ്ലാസ് വെള്ളം കുടിക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് കാശ് കൊടുക്കണം, എനിക്കാരും മേടിച്ചു തരാനില്ല. ഈ സമയം വരെ എൻ്റെ ഫാമിലിയിൽ നിന്നാവട്ടെ അവരുടെ ഫാമിലിയിൽ നിന്നാവട്ടെ ഞാൻ ചത്തിട്ടുണ്ടോ ജീവിച്ചിട്ടുണ്ടോ എന്ന് ആരും വിളിച്ച് ചോദിച്ചിട്ടില്ല. എനിക്കങ്ങനെ ആരും ഇല്ല ചോദിക്കാൻ. അതുകൊണ്ട് തന്നെ ആരെയും കുറ്റപ്പെടുത്താനും എനിക്ക് താല്പര്യമില്ല. പക്ഷെ ഇനി മുന്നോട്ട് എനിക്ക് 3 മക്കളുണ്ട് നാട്ടിൽ.
ഈ മരിച്ചു പോയ ഷെരീഫിന് 3 മക്കളുണ്ട് നാട്ടിൽ. ഈ 2 കുടുംബം ഇനി ഞാനാ നോക്കേണ്ടത്. അപ്പൊ എനിക്കിനി ജോലി ചെയ്താൽ പറ്റും, മുന്നോട്ട് ഇറങ്ങിയേ പറ്റൂ, ഞാൻ ഓക്കെ ആയേ പറ്റത്തുള്ളൂ. ഇനി ഞാൻ കരഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമില്ല.
ഇനി അഭിനയം ഇതൊക്കെ മുന്നോട്ട് പോകും.
തീർച്ചയായും ഞാൻ അഭിനയിക്കും. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ഓഫീസിൽ പോയി ജോലി ചെയ്യാനോ അല്ലെങ്കിൽ എന്ത് ഒരു ജോലി ചെയ്യണമെന്ന് എനിക്കറിയാം. ആകെ അറിയുന്നത് അടുക്കളപ്പണി. പണ്ട് ഞാൻ ചെയ്തിരുന്നത് അതാണ്. അവിടെ വീട്ടിൽ ജോലിക്ക് പോയി വീട്ടുകളിൽ അടിച്ചെടുത്ത് തുടക്കാനും ജോലിക്കും പോയിട്ടാണ് ഞാൻ ജീവിച്ചിരുന്നത്. ആ ശമ്പളം ഇന്നത്തെ കാലത്ത് ഒന്നും ആവില്ല. ഈ 6 മക്കളെ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ ചെലവുണ്ട്. അപ്പൊ എനിക്ക് ഇറങ്ങിയേ പറ്റത്തുള്ളൂ.
സോഷ്യൽ മീഡിയ.
സോഷ്യൽ മീഡിയക്കാർ ഇനി പലതും പറയും, അവൾ വീണ്ടും ഇറങ്ങി, അവൾക്കൊരു വിഷമവുമില്ല. എന്റെ വിഷമം എനിക്ക് നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. എന്റെ വിഷമം അത് ഞാൻ എന്റെ മോൻ മരിച്ചെന്ന് ഞാനിപ്പോഴും എനിക്ക് ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റത്തില്ല. കാരണം എന്റെ മോനെ ഞാൻ അവസാനമായിട്ട് കാണുന്നത് ചിരിച്ച മുഖത്തോടെ നല്ല രീതിയിൽ ഞാൻ ഹാപ്പിയായി പറഞ്ഞു വിട്ടതാണ്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിൽ എനിക്ക് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ ഒരു അറിവ്, എൻ്റെ മോനെ ആദ്യം രണ്ട് കൈ വെച്ച് കൊന്നിട്ട് കെട്ടിത്തൂക്കിന്നാണ്. ഒരു മനുഷ്യനെ ഒരു വട്ടം കൊല്ലാം, അത് സ്വന്തം മകനെ, എന്നെ ആദ്യത്തേലുള്ളതല്ല, പുള്ളി തന്നെ ഉണ്ടാക്കിയ മകനെ ആദ്യം കൊന്ന് എന്നിട്ട് പിന്നെ കെട്ടിത്തൂക്കി. ഇതിലും വലിയ ക്രൂരത ചെയ്ത് അങ്ങേരെ സ്നേഹിക്കണം, അങ്ങേർക്ക് വേണ്ടി കരഞ്ഞോണ്ടിരിക്കേണ്ട കാര്യം എനിക്കില്ല, എനിക്ക് താല്പര്യമില്ല. പുള്ളിക്ക് വേണ്ടി ഇത് അറിയുന്നത് വരെ പുള്ളിക്ക് വേണ്ടി ഞാൻ ഇരുന്ന് കരഞ്ഞോണ്ടിരുന്നു. ഇനി പുള്ളിക്ക് വേണ്ടി കരയണമെന്ന് എനിക്ക് ആഗ്രഹം.
എത്ര മനോഹരമായിട്ടാണ് Diya gauda റിപ്ലൈ തരുന്നത്. വളരെ കൺവിൻസിങ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഒരു പെൺകുട്ടി അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് ഭർത്താവും കുഞ്ഞും മരിക്കുക എന്നുള്ളതാണ്. ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് അവൾ കടന്നു പോകുന്നത്. അവൾക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യം തൻ്റെ സ്വന്തം ഭർത്താവ്, കുഞ്ഞിനെ ജന്മം നൽകിയിട്ടുള്ള അച്ഛൻ, ജന്മം നൽകാൻ കാരണക്കാരായ അച്ഛൻ തന്നെ കുഞ്ഞിനെ 2 പ്രാവശ്യം കൊന്നു എന്നുള്ളതാണ്. ആദ്യം കഴുത്ത് ഞെരിച്ച് കൊന്നു, അതിനുശേഷം കെട്ടിത്തൂക്കി എന്നുള്ളതാണ്. ഏതൊരമ്മയ്ക്കാണ് അത് കേട്ട് കഴിഞ്ഞാൽ സഹിക്കാനായിട്ട് പറ്റുക? അവള് പറയുന്നത് അങ്ങനെ ഒരാൾക്ക് വേണ്ടി ഇനി ഞാൻ കരയേണ്ട ആവശ്യമുണ്ടോ? എനിക്കിനിയും ജോലിക്ക് പോകണം, കാരണം എനിക്കിനിയും 6 മക്കളുണ്ട്. ഭർത്താവ് ഇങ്ങനെ കൊന്നെങ്കിൽ കൂടെ ഭർത്താവിൻ്റെ ആ മക്കൾ അവൾ ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യുന്നത്. എനിക്കിനിയും 6 മക്കളുണ്ട്, ഈ 6 മക്കളെ ഞാൻ പോറ്റണം. ഇവരൊരു സാധാരണ വീട്ടിലെ തൂപ്പ് ജോലിയോ അല്ലെങ്കിൽ തുടപ്പ് ജോലിയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ഇവരെ പോറ്റാൻ കഴിയുമോ? ഒരിക്കലുമില്ല. 6 മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണമെങ്കിൽ ഞാൻ ഇതുപോലെയുള്ള ജോലിക്കൊക്കെ പോകണം. നാട്ടുകാരും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയൊക്കെ എന്തും പറയുമായിരിക്കും. പക്ഷേ എനിക്ക് ഈ ജോലിക്ക് പോയാൽ മാത്രമേ എൻ്റെ കുടുംബത്തെ എനിക്ക് പോറ്റാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറയുമ്പോൾ നമുക്ക് ആ Diya ഗൗഡയുടെ ഉള്ളിലുള്ള ഒരു വിങ്ങൽ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാം. ഇനി അവൾ ആർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കാന്ന് അവൾക്ക് അറിയില്ല. കാരണം മക്കള് 6 പേരുണ്ട്. പക്ഷേ അവളുടെ എല്ലാം എല്ലാമായിരുന്ന ഷെരീഫ് ഭർത്താവും അതുപോലെ കുഞ്ഞും നഷ്ടപ്പെട്ടു. ഇനി അവൾക്ക് ആർക്ക് വേണ്ടി ജീവിക്കണം എന്നറിയില്ല. പക്ഷേ അവളെ ആശ്രയിച്ച് ജീവിക്കുന്ന 6 പേര് ഇനിയുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് അവൾക്ക് ജീവിക്കണം, അവർക്ക് വേണ്ടിയിട്ട് ഇനിയും അവൾക്ക് ജോലി ചെയ്യണം. ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് അവളുടെ തലയിലുണ്ട്. ഈ മക്കളെ പഠിപ്പിച്ച് അവരെ നിലയിലാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും കൂടെ ഇല്ലാത്തൊരു സിറ്റുവേഷനാണ്. അത് കംപ്ലീറ്റ് അവളെ ഏറ്റെടുക്കേണ്ടി വരും. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ Diya ഗൗഡയുടെ ഒരു ന്യൂസ് കേൾക്കുന്ന സമയത്ത് നമുക്കൊക്കെ ഫീൽ ചെയ്യുക നമ്മളൊക്കെ ജീവിക്കുന്നത് സ്വർഗത്തിലാണ്. കാരണം ഇതുപോലെയുള്ള അവസരങ്ങളും അവസ്ഥകളൊന്നും നമുക്ക് വന്നിട്ടില്ല. നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം കെട്ടുകഥകളാണെന്ന് നമ്മുടെ ആടുജീവിതത്തിൽ പറഞ്ഞ പോലെ തന്നെ Diya gauda യുടെ കഥ കേൾക്കുമ്പോൾ നമുക്ക് കെട്ടുകഥയാണെന്ന് തോന്നും, പക്ഷേ ഇതും ഒരു റിയാലിറ്റിയാണ്. ഇതിനെങ്ങനെയാണ് റിയാക്ട് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ചിൽഡ്രൻ ബൈ.